പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകൻ അറസ്റ്റിൽ. പരവൂർ കൂനയിൽ ഇ സി കോട്ടേജിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള സുജിത് കുമാറാണ് പിടിയിലായത്. ഇയാൾ പരവൂരിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിവരികയാണ്.
രണ്ടു മാസം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ട്യൂട്ടോറിയലിൽ പഠിക്കുന്ന ആൺകുട്ടിയെ കായിക പരിശീലനത്തിനെന്ന വ്യാജേന ടർഫിൽ കൊണ്ടുപോയ ശേഷം സമയം വൈകിയതിനാൽ കുട്ടിയെ വീട്ടിലേക്ക് അയക്കുന്നില്ല എന്ന് രക്ഷിതാക്കളെ വിളിച്ചറിയിക്കുകയും തന്റെ വീട്ടിൽ പാർപ്പിക്കുകയുമായിരുന്നു. പിന്നീടാണ് കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. തിരികെ വീട്ടിലെത്തിയ കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ രക്ഷിതാക്കൾ കാര്യം തിരക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ഉടൻ തന്നെ രക്ഷിതാക്കൾ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ അറിയിക്കുകയും തുടർന്ന് വിദ്യാർത്ഥിയെ കൗൺസിലിംഗിന് വിധേയമാക്കുകയും ശിശുക്ഷേമ സമിതിയിൽ പരാതി നൽകുകയുമായിരുന്നു. ശിശുക്ഷേമ സമിതിയുടെ നിർദ്ദേശാനുസരണം രക്ഷിതാക്കളുടെ പരാതിയിൽ പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തു. ഇതോടെ സുജിത് കുമാർ ഒളിവിൽ പോയി. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലും ബാംഗ്ലൂരിലും ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി നാട്ടിലെത്തി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. ഇതേ തുടർന്ന് പ്രതി പരവൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kottiyam.